യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. മോർണിംഗ് ഡ്യൂ പ്രഭാത വചന ധ്യാനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗങ്ങൾ ചിന്തിക്കുവാൻ, ധ്യാനിപ്പാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചു. ഇസ്ഹാക്ക് തൻ്റെ മകനായ യാക്കോബിനെ അനുഗ്രഹിക്കുകയും അതേസമയം തന്നെ ആജ്ഞാപിക്കുകയും ചെയ്യുന്നതായ കാര്യമാണ് നമ്മൾ ചിന്തിച്ചത്. വളരെ പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങൾ സ്നേഹമുള്ള ആ ഇസഹാക്ക് എന്ന പിതാവിൽ നിന്നും യാക്കോബ് സ്വീകരിക്കുകയാണ്. എപ്പോഴും നമ്മൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ദൈവം നമ്മളോട് പറയുന്ന കാര്യങ്ങൾ, അതേപോലെ തന്നെ ദൈവദാസന്മാർ, ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവർ നമ്മോട് പറയുന്ന കാര്യങ്ങളെ നമ്മൾ ശിരസാ വഹിച്ച് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമ്മൾ അനുഗ്രഹിക്കപ്പെടുവാനിടയായിത്തീരും. അതുപോലെ തന്നെയാണ് ദൈവവചനം പറയുന്ന പോലെ നാം അനുസരിച്ച് ജീവിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾക്ക് കാരണമായി തീരും. ഇനി ശ്രദ്ധിച്ചു നോക്കുക, ഈ യാക്കോബ് ഇസഹാക്ക് പറയുന്നത് അനുസരിക്കുന്നില്ല എങ്കിൽ, ഈ യാക്കോബ് തൻ്റെ മാതാവ് പറയുന്നത് അനുസരിക്കുന്നില്ല എങ്കിൽ യാക്കോബിൻ്റെ ജീവിതം വളരെ കഷ്ടതയിലായേനെ. പക്ഷേ എന്നാൽ ഇവിടെ നമുക്ക് യാക്കോബിൽ കാണുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, തൻ്റെ പിതാവ് പറയുന്ന കാര്യങ്ങളെ വളരെ ശ്രദ്ധയോടുകൂടെ അത് കേൾക്കുകയും അതേപോലെ തന്നെ അനുസരിക്കുകയും ചെയ്തു യാക്കോബ്. എന്നിട്ട് നമ്മൾ ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായം 10-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ ഇപ്രകാരം പറയുന്നു: എന്നാൽ യാക്കോബ് ബേർഷേബയിൽ നിന്ന് പുറപ്പെട്ട് ഹാരാനിലേക്ക് പോയി. അവൻ ഒരു സ്ഥലത്തെത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്കൊണ്ട് അവിടെ രാ പാർത്തു. അവൻ ആ സ്ഥലത്തെ കല്ലുകളിൽ ഒന്നെടുത്ത് തലയണയായി വെച്ച് അവിടെ കിടന്ന് ഉറങ്ങി. ഇവിടെ നമ്മൾ കാണുന്നതായ യാക്കോബ് ദൈവത്താലുള്ള ആ അനുഗ്രഹം അവങ്കിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട അവസ്ഥയിലാണ്. ഇസഹാക്കിൽ നിന്നും അബ്രഹാമിലൂടെയുള്ള ആ അനുഗ്രഹത്തെ യാക്കോബ് പ്രാപിക്കുകയും ആ അനുഗ്രഹത്തെ അവൻ സ്വീകരിച്ചുകൊണ്ട് ഇപ്പോൾ ബേർഷേബയിൽ നിന്നും അവൻ പുറപ്പെട്ട് ഹാരാനിലേക്ക് പോയി. ഹാരാൻ എന്ന് പറയുന്നത് ഒരു സിറിയൻ പട്ടണമാണ്. ഇതേ ഹാരാൻ നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രഹാമുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ നമുക്ക് ഹാരാനെ കുറിച്ച് വായിക്കുവാൻ കഴിയുന്നുണ്ട്. ഈ ഹാരാനിലേക്ക് അവൻ ആദ്യമായി എത്തുകയാണ് ബേർഷേബയിൽ നിന്നും പുറപ്പെട്ട്. അവൻ ഒരു സ്ഥലത്തെത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്കൊണ്ട് അവിടെ രാ പാർത്തു. അവൻ ആ സ്ഥലത്തെ കല്ലുകളിൽ ഒന്നെടുത്ത് തലേണയായി വെച്ച് അവിടെ കിടന്ന് ഉറങ്ങി. വീടിൻ്റെ കംഫർട്ടിൽ നിന്നും പുതിയ ഒരു സാഹചര്യത്തിലേക്ക് ഇവിടെ ഇസഹാക്ക് കടക്കുകയാണ്. നമുക്കെപ്പോഴും ഉൾക്കൊള്ളുവാൻ കഴിയാത്ത ഒരു കാര്യമാണ് നമ്മൾ ആയിരിക്കുന്ന അവസ്ഥകളിൽ നിന്നും മാറിപ്പോവുക എന്ന് പറയുന്നത്. ഇത് ദൈവത്താൽ സംഭവിക്കുന്നു എന്നുള്ള കാര്യം ഒരുപക്ഷെ യാക്കോബ് അന്നേരം ചിന്തിക്കുന്നില്ലായിരിക്കാം. പക്ഷേ അവൻ്റെ ജീവിതത്തിൽ അവൻ അതുവരെയും ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളെ അവൻ ചെയ്യുവാൻ ആരംഭിച്ചു.
നമ്മളെപ്പോഴും നമുക്ക് വളരെ കംഫർട്ടബിളായിട്ടുള്ള, നമുക്ക് വളരെ സുഖപ്രദമായുള്ള അവസ്ഥയിൽ ഇരിക്കുവാനാണ് നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതികൾ അങ്ങനെയല്ല. ദൈവം നമ്മെ ചില സ്ഥലങ്ങളിൽ നിന്നും മാറ്റുന്നത്, ചില സ്ഥലങ്ങളിൽ നമ്മളെ ദൈവം വ്യത്യാസപ്പെടുത്തുന്നതിൻ്റെ ഉദ്ദേശം ദൈവത്തിന് വളരെ വ്യക്തമായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതേ കാര്യം തന്നെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. യാക്കോബ് ബേർഷേബയിൽ നിന്ന് പുറപ്പെട്ട് ഹാരാനിലേക്ക് പോയി. അവൻ ഒരു സ്ഥലത്തെത്തിയപ്പോൾ സൂര്യൻ അസ്തമിക്കൊണ്ട്. വാസ്തവത്തിൽ അവരുടെ യാത്രകളെല്ലാം തന്നെ ദൈവത്തിന് നിയന്ത്രണമുണ്ട്. ഞാൻ ഈ ഒരു കാര്യം പലപ്പോഴും ദൈവവചനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചിന്തിക്കാറുണ്ട്. കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞില്ലേ, നികുതി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ശിഷ്യനോട് യേശു പറഞ്ഞു, നീ പോയി ചൂണ്ടയിടുക, ആദ്യം കിട്ടുന്ന മീൻ്റെ വായിൽ കൊടുക്കുവാനുള്ള ആ പണമുണ്ട് എന്നുള്ളതായ ചിന്തയിൽ യേശു ആ ശിഷ്യനോട് പറഞ്ഞു. ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഈ മീന് ഈ ശിഷ്യന് വേണ്ടി വെയിറ്റ് ചെയ്യുമോ? നമ്മൾ ഈ കാര്യം മുൻകൂട്ടി അറിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ചിന്തകൾ എന്തായിരിക്കാം? ദൈവമേ, ആ മീൻ അവിടുന്ന് വിട്ടുപോകുമോ? ആ മീൻ ആ സ്ഥാനത്ത് നിൽക്കുമോ? ഞാൻ ചെല്ലുമ്പോൾ കുറേ സമയമെടുക്കത്തില്ലേ? ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടാകാം. അതുകൊണ്ട് തന്നെയാകാം ദൈവം നമ്മളോട് പല കാര്യങ്ങളും മുൻകൂട്ടി സംസാരിക്കാത്തത്. നമുക്ക് ആഗ്രഹമുണ്ട് ദൈവം പല കാര്യങ്ങളും മുൻകൂട്ടി പറയണമെന്നുള്ളത്. പക്ഷേ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നമുക്ക് ഏറ്റവും വേണ്ടതായ ആവശ്യമായ ഘടകമെന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസമാണ്. ഈ ശിഷ്യൻ വളരെ വിശ്വാസത്തോടു കൂടിയാണ് പോകുന്നത്. യേശു പോയി ചൂണ്ടയിടാൻ പറഞ്ഞാൽ അവൻ അതുപോലെ ചെയ്യും. അതിൻ്റെ പുറകിൽ യേശുവിനൊരു ഉദ്ദേശമുണ്ടെന്ന് ഈ ശിഷ്യന് പൂർണ്ണമായ ബോധ്യമുണ്ടായിരുന്നു. നോക്കണേ, ഇതേപോലെ തന്നെയാണ് ഇവിടെയും. ഈ സൂര്യൻ അസ്തമിച്ചു എന്ന് പറയുമ്പോൾ ദൈവം ഒരു പക്ഷേ ആ സൂര്യനെ പോലും നിയന്ത്രിക്കുന്നവനാണ്. കാരണം അവൻ എവിടെ കിടക്കണമെന്നുള്ളത്, എവിടെ ആയിരിക്കണമെന്നുള്ളത് ദൈവത്തിന് വളരെ വ്യക്തമായ ചില ഉദ്ദേശങ്ങളുണ്ട്. ഈ ഒരു കാര്യം നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ ഞാൻ അടുത്ത ദിവസത്തെ പ്രഭാത ധ്യാനത്തിൽ ആ കാര്യം സംസാരിക്കാം. അവൻ അവിടെ ഒരു കല്ല് നാട്ടിയെന്നും ആ സ്ഥലത്തിന് ബെഥേൽ എന്ന് പേരിട്ടുവെന്നും അത് ദൈവത്തിൻ്റെ ഭവനമെന്ന് അറിയപ്പെടുന്നുവെന്നും ഒക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോൾ യാക്കോബിൻ്റെ യാത്രകളെ ദൈവം തൻ്റെ പദ്ധതിക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങൾ ഓരോന്നും നമുക്ക് പ്രശ്നങ്ങളായിരിക്കാം. പക്ഷേ ദൈവം അവയെല്ലാം തന്നെ പ്രൊജക്റ്റുകളാക്കി മാറ്റുക, അതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതികളാക്കി മാറ്റുക. നമുക്ക് കണ്ണുനീരും നമുക്ക് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടുന്ന സമയത്ത് പോലും ദൈവം അതിനെല്ലാം തന്നെ അനുഗ്രഹമാക്കി മാറ്റും. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമുണ്ടല്ലോ, അവിടെ ഇപ്രകാരം പറയുന്നു, കണ്ണുനീർ താഴ്വരയിൽ കൂടെ അവർ കടന്നുപോയാലും അവർ അതിനെ ജലാശയമാക്കി തീർക്കും. അത് നമുക്കൊരു അനുഗ്രഹമായി മാറും. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ കണ്ണുനീർ ദൈവം ഒരു അനുഗ്രഹമാക്കി മാറ്റും. ഏതൊരു വിഷയത്തിൻ്റെ മുഖത്താണോ നിങ്ങൾ ഉള്ളിൽ തേങ്ങുന്നത്, ആ വിഷയത്തെ നിങ്ങൾ ദൈവസന്നിധിയിലേക്ക് കൊടുത്താൽ ആ വിഷയനിമിത്തം നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവർ ആയിത്തീരും. അതിനുവേണ്ടി ഇന്ന് നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്കൊന്ന് സമർപ്പിക്കാൻ കഴിയുമാറാകട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും ഞങ്ങളുടെ യാത്രകൾ, ഞങ്ങളുടെ ജീവിതം, ഇതിലൊക്കെ ഞങ്ങൾക്ക് ധാരാളമായ ആശയക്കുഴപ്പങ്ങളുണ്ട്. പലപ്പോഴും പല കാര്യങ്ങളിലും ഞങ്ങൾ സംശയമുള്ളവരാണ്. എന്നാൽ കർത്താവെ, അങ്ങ് ഞങ്ങളെ നയിക്കുന്നതിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ ഭൂതവും ഞങ്ങളുടെ വർത്തമാനവും ഞങ്ങളുടെ ഭാവിയും അറിയുന്നതാ ദൈവം. ഞങ്ങളെ നടത്തുവാൻ വിശ്വസ്തനെന്ന് ഞങ്ങൾ അറിയുന്നു. ഈ വചനം കേട്ട് ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചന ധ്യാനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.